വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു റോസ് കെയർ വീഡിയോയാണ്. ചെടികൾക്ക് നമ്മൾ ഫോസ്ഫറസും പൊട്ടാസ്യവും അടങ്ങിയ രാസവളങ്ങളും ജൈവവളങ്ങളും ഒക്കെ കൊടുത്താണ് റോസിലൊക്കെ ധാരാളം പൂക്കളൊക്കെ ഉണ്ടാകുന്നത്. പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകുമ്പോൾ ഉണങ്ങിയ പൂക്കളൊക്കെ കട്ട് ചെയ്ത് മാറ്റിക്കളയും. എന്നാൽ അതുകൂടാതെ റോസുകൾ കുറച്ച് താഴെ വെച്ച് തന്നെ കട്ട് ചെയ്ത് നന്നായി പ്രൂൺ ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയിൽ കൂടുതൽ പൂക്കൾ ഉണ്ടാവും. ഇടയ്ക്കൊക്കെ ഇങ്ങനെ റോസുകൾ നന്നായി പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് അവയുടെ വളർച്ചയെ നന്നായി സഹായിക്കും. കട്ട് ചെയ്യുന്ന ഭാഗത്തിൻ്റെ താഴെ നിന്നും ഞോടുകളിൽ നിന്നും കൂടുതൽ ശക്തിയോടെ പുതിയ പുതിയ തളിർപ്പുകൾ ഉണ്ടാകുകയും കൂടുതൽ പൂക്കളും മൊട്ടുകളും ഉണ്ടാകുകയും ചെയ്യും. നല്ല ബലമുള്ള തണ്ടുകളിലാണ് കൂടുതൽ മൊട്ടുകളും വലിപ്പമുള്ള പൂക്കളും ഉണ്ടാകുന്നത്. പ്രൂൺ ചെയ്യുമ്പോൾ ഉണങ്ങിയ കമ്പുകളും ബലമില്ലാത്ത ചെറിയ കമ്പുകളും മുഴുവനോടെ മുറിച്ച് മാറ്റണം. അപ്പോൾ അടിയിൽ നിന്നും കൂടുതൽ ശക്തിയോടെ പുതിയ പുതിയ തണ്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ റോസുകളൊക്കെ കാട് പോലെ വളർന്നു നിൽക്കുന്ന റോസുകളാണ്. ഇതൊക്കെ ഒന്ന് ട്രിം ചെയ്ത് നന്നായി നിർത്തിയാൽ കൂടുതലും പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. റോസിന് ഇടയ്ക്കിടയ്ക്കുള്ള പ്രൂണിങ് വളരെ അത്യാവശ്യമാണ്. പ്രൂൺ ചെയ്താലാണ് റോസുകളിൽ കൂടുതൽ പൂക്കളും വലിപ്പമുള്ള പൂക്കളും ഉണ്ടാകുന്നത്. പ്രൂൺ ചെയ്ത ശേഷം അതിൻ്റെ ചുവടൊക്കെ ഒന്ന് നന്നായി ഇളക്കി കൊടുത്ത ശേഷം പുതിയ പുതിയ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. റോസിൽ നേരത്തെ നന്നായി പൂക്കളുണ്ടായിരുന്നതാണ് ഇതുപോലെ. അതിനുശേഷം ഇത് പൂക്കളൊക്കെ കൊഴിഞ്ഞപ്പോൾ ഒന്ന് നന്നായി പ്രൂൺ ചെയ്ത് അതിനുശേഷം പുതിയ പുതിയ തളിർപ്പുകളും ഒക്കെ നല്ല ശക്തിയോടെ വളർന്നു വന്നിട്ടുണ്ട്. അതിൽ മൊട്ടുകളുമുണ്ട്. ഇതൊരു വള്ളി റോസാണ്. അതിലും നിറയെ പൂക്കളൊക്കെ ഉണ്ടായതായിരുന്നു. ഇതും പ്രൂൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ശക്തിയോടെ പുതിയ തളിർപ്പുകളൊക്കെ ഉണ്ടായി വരുന്നത് കണ്ടോ, നീണ്ടു നീണ്ടു വരുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള കിച്ചൺ വേസ്റ്റുകളും പഴത്തൊലി, ഉള്ളിത്തൊലി, സവാളയുടെ തൊലി, വെളുത്തുള്ളിയുടെ തൊലി, പച്ചക്കറികളുടെ തൊലി എല്ലാം മൂന്നോ നാലോ ദിവസം വെള്ളത്തിലിട്ട് വെച്ച ശേഷം അവയെ അരിച്ചെടുത്ത് രണ്ടിരട്ടി വെള്ളവും കൂടി ഒഴിച്ച് ഡൈല്യൂട്ടാക്കി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് പൂക്കളുണ്ടാക്കുവാൻ വളരെ നല്ലതാണ്. ഇടയ്ക്ക് റോസുകൾക്ക് വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ചിട്ട് ചുവട്ടിലിട്ട് കൊടുക്കുന്നത് കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്നും ചെടികളെ രക്ഷിക്കും. അതേപോലെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ചെടികളുടെ ഇലകളിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇതും ഡൈല്യൂട്ട് ചെയ്ത് ഇരട്ടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതാണ് നല്ലത്. ചുവട്ടിലും ഒഴിച്ച് കൊടുക്കുക. ഇതും കീടാക്രമണങ്ങളിൽ നിന്നും റോസുകളെ രക്ഷിക്കും. ഇങ്ങനെ ചെയ്താൽ റോസുകൾക്ക് ഫംഗിസൈഡ് അടിച്ചു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.